പ്രിയത ഇംപ്രിൻറ്റിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ചന്ദ്രനിൽ പന്ത്രണ്ട് പേർ. ഈ പുസ്തകത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു കൗതുകം പുസ്തകത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പേർ ആണ് ചന്ദ്രനിൽ കാല് കുത്തിയത് എന്ന ഒരു കൗതുകത്തെ അന്വേഷിച്ച് മനുഷ്യൻ ചന്ദ്രനിലേക്ക് നടത്തിയിട്ടുള്ള യാത്രകളുടെ എല്ലാ വശങ്ങളെയും പരിശോധിച്ച് ഒരു സഞ്ചാരമാണ് ഈ പുസ്തകം. ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് ഇന്ത്യൻ ബഹിരാകാശ രംഗത്ത് ഏതാണ്ട് അഞ്ച് പതിറ്റാണ്ട് കാലം ഇപ്പോഴും അദ്ദേഹം ആ I S R ഒന്ന് വിരമിച്ചിട്ട് ഇപ്പോഴും ശാസ്ത്ര പ്രചാരകനും മറ്റ് എഴുത്തുകാരനുമൊക്കെയായി ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ മേഖലയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന വി പി ബാലഗംഗാധരൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ടുണ്ട്. ജനപ്രിയ ശാസ്ത്ര ഗ്രന്ഥത്തിനുള്ള കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പിൻ്റെ അവാർഡ് ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള പ്രതിഭയാണ്. അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ മനുഷ്യൻ നടത്തിയിട്ടുള്ള ഏഴ് പതിറ്റാണ്ട് കാലം മനുഷ്യൻ നടത്തിയിട്ടുള്ള വിവിധ രാജ്യങ്ങൾ നടത്തിയിട്ടുള്ള ചാന്ദ്ര യാത്രയെക്കുറിച്ചാണ്. ഒട്ടേറെ കൊച്ചു കൊച്ചു വരികളിലൂടെ വാചകങ്ങളിലൂടെ വളർന്ന് വികസിക്കുന്ന ഈ പുസ്തകം നമ്മൾ നേരിട്ട് ചന്ദ്രനിൽ പോയി തിരിച്ചു വരുന്ന ഒരു അനുഭവം അതേപടി കിട്ടുന്നു എന്നതിനപ്പുറം ഇതിൻ്റെ ഒട്ടേറെ കൗതുകങ്ങൾ കൂടി, വിജ്ഞാനങ്ങൾ കൂടി ഒരു സാധാരണ മനുഷ്യന് ഒരു പക്ഷേ നേരിട്ട് അനുഭവപ്പെടാത്ത ഒട്ടേറെ കാര്യങ്ങൾ, ശാസ്ത്രലോകത്തിൻ്റെ മാത്രം അനുഭവമായിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങൾ പുസ്തകത്തിലൂടെ പകർന്നു തരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചർച്ച നമ്മൾ കുറേ കാലമായിട്ട് ലോകം മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുന്ന പദ്ധതി നിർത്തിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വിശദീകരിക്കും. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലെ ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച രണ്ട് പേരാണ്, സി എസ് ഹരീഷും കൃഷ്ണദാസ് സാറുമാണ്. രണ്ടുപേരും ആണ് നമ്മളോട് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. മൂന്ന് ശാസ്ത്രജ്ഞന്മാരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ ഈ വേദി നമുക്ക് ഒട്ടേറെ വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു വേദി കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് ചന്ദ്രനിലേക്ക് വീണ്ടും വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തി അഭിമാന അർഹമായി നിൽക്കുന്ന സമയത്ത് ഇനി എന്തൊക്കെയാണ് ലോകം ചന്ദ്രനിലേക്ക് മനുഷ്യൻ്റെ എന്താ പറയുക ക്യൂരിയോസിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കപ്പെടും. അതിനുവേണ്ടി ഞാൻ ഈ വേദി നമ്മുടെ പ്രിയ ശാസ്ത്രജ്ഞന്മാർക്കായി ഒഴിഞ്ഞു കൊടുക്കുന്നു. ആദ്യം ഈ ചർച്ചയിൽ പങ്കെടുത്ത് നമ്മോട് സംസാരിക്കുന്നത് സി എസ് ഹരീഷ് ഹരീഷ് സാറാണ്. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വന്ദനം. പന്ത്രണ്ട് പേർ ചന്ദ്രനിൽ എന്ന് പറഞ്ഞ ഈ പുസ്തകം എൻ്റെ കയ്യിലെത്തുമ്പോഴേക്കും ഞാൻ ആലോചിച്ചത് ഇനി എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നാണ്. എത്രയോ പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു ചാന്ദ്ര ദൗത്യങ്ങളെക്കുറിച്ച്. പക്ഷേ എനിക്ക് തീർച്ചയുണ്ടായിരുന്നു ഇതൊരു നല്ല പുസ്തകമായിരിക്കും എന്ന്. കാരണം എനിക്ക് ഇദ്ദേഹത്തെ, വി പി ബാലഗംഗാധരൻ എന്ന് പറഞ്ഞ ഈ എഴുത്തുകാരനെ, വി പി ബാലഗംഗാധരൻ എന്ന് പറഞ്ഞ ഈ ശാസ്ത്രജ്ഞനെ എനിക്ക് നിരവധി വർഷങ്ങളായി പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ മനോഹരമായി ഈ കഥ പറയാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ എന്തായിരുന്നാലും ഇതൊന്ന് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് എത്ര രസകരമായിട്ടാണ് അദ്ദേഹം ആ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മഹത്തരമായ ഈ ദൗത്യങ്ങളെക്കുറിച്ച് വർണ്ണിച്ചത്. നമ്മൾ ഈ ഇതുപോലുള്ള പുസ്തകങ്ങൾ എഴുതുമ്പോൾ, ഇതുപോലുള്ള പുസ്തകങ്ങൾ നമ്മൾ മനുഷ്യൻ്റെ മുമ്പിൽ, നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രധാന ഉദ്ദേശം കുട്ടികൾക്ക് ശാസ്ത്രത്തിൽ കൗതുകമുണ്ടാകണം എന്നുള്ളതാണ്. ശാസ്ത്രത്തിലെ കൗതുകമാണ് ശാസ്ത്ര അവബോധമുള്ള ഒരു തലമുറയെ വളർത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ശാസ്ത്രജ്ഞന്മാർ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ സമൂഹം വളരെയധികം ശാസ്ത്ര അവബോധത്തോടു കൂടി വളരണമെന്നാണ്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ശാസ്ത്രം ഒരു ഉത്തരം തരും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾ ശാസ്ത്ര അവബോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കൗതുകം ഉണ്ടാക്കുന്നത് ഇതുപോലുള്ള പുസ്തകങ്ങളാണ്. ഞങ്ങളെല്ലാം ചെറുപ്പ ചെറുപ്പത്തിൽ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നിരവധി പുസ്തകങ്ങൾ ഇതുപോലെ നമുക്ക് അവൈലബിൾ ആയിരുന്നു, നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു ഇഷ്ടംപോലെ. അന്നത്തെ ഗ്രന്ഥശാല മൂവ്മെൻറ്റ് അല്ലെങ്കിൽ അന്നത്തെ ലൈബ്രറി മൂവ്മെൻ്റ് ഒക്കെ വളരെ ശക്തമായിരുന്നു. പുസ്തകങ്ങൾ ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ പോലെ അല്ല, ഞങ്ങൾക്ക് വളരെയധികം കിട്ടിയിരുന്നു. ഞങ്ങളെ അതാണ് ഒരു പരിധിവരെ ഞങ്ങളെ ഈ ശാസ്ത്രത്തിലേക്ക് അടുപ്പിച്ചത്, ശാസ്ത്രത്തിൻ്റെ. അപ്പോൾ അതുപോലുള്ള പുസ്തകങ്ങൾ വരണമെന്ന് നമ്മളെപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ബാലഗംഗാധരൻ സാർ ഇതിനു മുമ്പും റോക്കറ്ററിയെ സംബന്ധിച്ച് നിരവധി രസകരമായ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിയോണ്ട് the rockets എന്ന് പറഞ്ഞിട്ട് ഹാ ഹാ റോക്കറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് രസിക്കാൻ തക്കവണ്ണം ഉള്ള പുസ്തകങ്ങൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ആസ്വദിക്കാന്നുള്ള നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് I S R O തന്നെ രചിച്ചിട്ടുള്ള എല്ലാ വലിയ ഗ്രന്ഥങ്ങളുടെയും പിന്നിൽ ബാലഗംഗാധരൻ സാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ബാലഗംഗാധരൻ സാർ ഉൾപ്പെട്ട ഒരു പ്രോജക്റ്റ് എഴുതിയ ഒരു പുസ്തകം, അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഇമേജ് ബേസ്ഡ് ഒരു പുസ്തകമായിരുന്നു. അതിന് ഏറ്റവും വലിയ പുരസ്കാരങ്ങൾ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പുസ്തക പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവിനെ കുറിച്ചുള്ള ആ വിശ്വാസത്തിൽ ഈ പുസ്തകം തുറന്നു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ചന്ദ്രനിൽ കാലുകുത്തണം എന്ന കെന്നഡിയുടെ പ്രഖ്യാപനത്താൽ പ്രചോദിതമായി ഉണ്ടായ ഒരു മൂവ്മെൻറ്റാണ് ഈ ചാന്ദ്രയാത്ര എന്ന് പറയുന്ന അപ്പോളോ മൂവ് ഇത്. നമ്മൾ നോക്കുമ്പോഴേക്കും ഏതാണ്ട് അഞ്ഞൂറോളം പേര് ബഹിരാകാശത്ത് പോയിട്ടുണ്ടെങ്കിലും അതിൽ മുന്നൂറ്റമ്പത് പേര് അമേരിക്കക്കാരായിരിക്കും, വെറും പന്ത്രണ്ട് പേർ മാത്രമേ ചന്ദ്രനിൽ കാല് കുത്തിയിട്ടുള്ളൂ എന്നുള്ള ഒരു ഒരു കാര്യമാണ് ഇതിൻ്റെ കൗതുകം എന്ന് നേരത്തെ പ്രസാധകൻ സൂചിപ്പിച്ച ആ കൗതുകം. അപ്പോൾ എത്ര ഭാഗ്യവാന്മാരാണ് ആ പന്ത്രണ്ട് പേർ നമ്മൾ ആലോചിച്ച് പോകും. അപ്പോൾ ഇതിനകത്ത് ഭാഗ്യം മാത്രമാണോ? അങ്ങനെയല്ല. നമ്മൾ ആലോചിക്കുമ്പോൾ എല്ലാം നേരത്തെ തീരുമാനിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഈ ആദ്യം കാല് കുത്തുന്ന ആൾ നീൽ ആംസ്ട്രോങ് തന്നെ ആയിരിക്കുമെന്ന് വളരെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. അതിൽ രസകരമായിട്ടുള്ളൊരു കാര്യം ബാലേട്ടൻ ഈ പുസ്തകത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് വെച്ചാൽ എന്താണ് കാരണം, എന്തുകൊണ്ടാണ് നീൽ ആംസ്ട്രോങ്ങിനെ ആദ്യത്തെ ആളായി തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ അദ്ദേഹം കുറച്ചുകൂടെ ശാന്തചിത്തനാണ് എന്നുള്ളതാണ്. പെട്ടെന്ന് എക്സൈറ്റഡ് ആവുന്ന സ്വഭാവമുള്ള ആളല്ല. ഇത് തന്നെയാണ് യൂറി ഗാഗാറിനെ തിരഞ്ഞെടുക്കാനായിട്ട് സോവിയറ്റ് യൂണിയനും കണ്ടുപിടിച്ച കാര്യം. കുറച്ചുകൂടെ വിറ്റി ആയിട്ടുള്ള ഒരു ആളാണ്, കുറച്ചുകൂടെ ലാഘവത്തോടുകൂടി കാര്യങ്ങൾ സമീപിക്കുന്ന ആളായതുകൊണ്ടാണ് ഗാഗറിൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സോവിയറ്റ് യൂണിയൻ്റെ യാത്രയിൽ. ഇങ്ങനെയുള്ള രസകരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ദൗത്യം ഏറ്റെടുക്കുന്ന സമയത്ത് ചന്ദ് അമേരിക്ക എവിടെയായിരുന്നു, യു എസ് എസ് ആർ എവിടെയായിരുന്നു, ലോകം മുഴുവൻ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ എവിടെയായിരുന്നു എന്നുള്ളതൊക്കെ ബാല ബാലഗംഗാധരൻ സാർ ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട് ചെറുതായിട്ട്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ആദ്യത്തെ സാറ്റലൈറ്റ് സ്പുട്നിക്ക് പോകുന്നത്. ഈ സ്പുട്നിക്ക് പോകുന്നതിന് തന്നെ കാരണം ശരിക്കും പറഞ്ഞാൽ സ്പുട്നിക്ക് വിടണം എന്നുള്ളൊരു തീരുമാനമൊന്നുമല്ല. അന്ന് international ജിയോ ഫിസിക്കൽ ഇയർ എന്ന് പറഞ്ഞിട്ടൊരു ആഗോ ഇല്ല ആഗോള വ്യാപകമായിട്ടുള്ളൊരു ശാസ്ത്ര പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റോക്കറ്റുകൾ അപ്പർ അറ്റ്മോസ്ഫിയറിക് സ്റ്റഡീസിന് വേണ്ടി നല്ലതാണെന്ന് കണ്ടുപിടിക്കുന്നു. അങ്ങനെ അപ്പോൾ യു എസ് എസ് ആർ പറയുന്നത് അന്ന് ഞങ്ങളൊരു സാറ്റലൈറ്റ് വിടുന്നു. അതൊരു സാറ്റലൈറ്റ് എന്ന് പറയാമെന്നുള്ള ഒരു സാധനമൊന്നും ആയിരുന്നില്ല, ഒരു ഒരു വെറും ഒരു ഗോളം, അതിനകത്തൊരു ട്രാൻസ്മിറ്റർ അത്രേ ഉണ്ടായിരുന്നു. പക്ഷേ അതുണ്ടാക്കിയ ചലനം വളരെ വലുതായിരുന്നു. അപ്പോഴാണ് നമ്മൾക്ക് അതിനേക്കാൾ വലുത് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഒരു വലിയ റോക്കറ്റ് മാത്രമാണ്. ബാക്കി എല്ലാ വിദ്യകളും ഓരോന്നായിട്ട് പഠിച്ചെടുക്കുകയായിരുന്നു. എന്താണ് അപ്പോൾ ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് എത്രയെത്ര അപകടങ്ങൾ, എത്രയെത്ര പുതിയ പുതിയ അറിവുകൾ. ആക്ച്വലി ഈ അപ്പോളോ പ്രോഗ്രാം കാരണം നമ്മൾ മാനവരാശിക്കുണ്ടായിട്ടുള്ള നിരവധി അനുഗ്രഹങ്ങളെക്കുറിച്ചും കൂടെ നമ്മൾ ബോധവാന്മാരായിരിക്കണം. നമ്മളിന്ന് കാണുന്ന മൈക്രോവേവ് ഓവൻ ആയിരുന്നാലും നമ്മളീ പറയുന്ന ഈ സി ടി സ്കാൻ പോലെയുള്ള സാധനങ്ങളായിരുന്നാലും ഇങ്ങനെ വൈദ്യരംഗത്തിലെ വളരെ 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 അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല സെൻസേഴ്സിനും ഒക്കെ കാരണം ഈ അപ്പോളോ പ്രോഗ്രാം എന്ന് മാത്രം ഞാൻ പറയില്ല, international സ്പേസ് സ്റ്റേഷൻ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാമാണ് വന്നത്. അപ്പോൾ ഇത് നാൽപ്പതിനായിരത്തോളം പേര് പത്ത് വർഷം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ആദ്യത്തെ ആൾക്ക് പോകാൻ പറ്റിയത്. പല പല പരീക്ഷണങ്ങളും ആദ്യത്തെ തന്നെയായിരുന്നു. ഇതെല്ലാം ബാലഗംഗാധരൻ സാർ വളരെ മനോഹരമായ മലയാളത്തിൽ ഗംഭീരമായി ഈ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ചില രസകരമായ അധ്യായങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യായമാണ് കോളിൻസിൻ്റെ വ്യഥ എന്ന് പറഞ്ഞൊരു കാര്യം. കോളിൻസ് ഈ ആംസ്ട്രോങ്ങിൻ്റെയും ആൽഡ്രിൻ്റെയും കൂടെ ഉണ്ടായിരുന്ന മൂന്നാമത്തെ യാത്രക്കാരനാണ്. അദ്ദേഹം ആ ച- ആ, ചന്ദ്രനെ ചുറ്റുന്ന പേടകത്തിൽ ഇരുന്ന ആളാണ്. ചന്ദ്ര ഉപരിതലത്തിലേക്ക് ഇറങ്ങിയ ലാൻഡറിൻ്റെ ഉണ്ടായിരുന്ന ആളല്ല. അപ്പോൾ ഈ അദ്ദേഹം അവിടെ കാത്തിരിക്കുകയാണ് ഇവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ആ തിരിച്ചു വരുന്ന ആ ഒരു ആ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു കാര്യം ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ സന്ത്രാസമുള്ള ഒരു ആ, ഒരു ആ, ഒരു കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ വളരെ രസകരമായിട്ട് ആ, ഇതിനകത്ത് പറഞ്ഞു വെച്ചു. അപ്പോൾ പന്ത്രണ്ട് പേരുടെയും അവരെങ്ങനെ ആ, അവിടെ എത്തി, അവർ അവരുടെ തയ്യാറെടുപ്പുകൾ എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു ഇതിനകത്തുള്ള ചലഞ്ചസ്, എന്തൊക്കെയായിരുന്നു ടെക്നോളജി ചലഞ്ചസ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ പുസ്തകത്തിനകത്തുണ്ട്. ഇതൊരു ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ആ ആ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് ഈ പുസ്തകം കൈ കിട്ടുകയാണെങ്കിൽ അവന് ശാസ്ത്രത്തിലുണ്ടാകുന്ന കൗതുകം ചെറുതൊന്നും ആയിരിക്കില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ, ഞാൻ ആ, എൻ്റെ ആ, കൂടെയുള്ളവർക്കും കൂടെ സംസാരിക്കാനുള്ള അവസരം കൊടുക്കാം, ഞാൻ തിരിച്ചു വരാം. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഇത് നമ്മുടെ ചെറിയ കുട്ടികൾക്ക്, അതായത് upper middle class, upper school ആ ലെവലിലുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ആ, വായിച്ചിരിക്കേണ്ട പുസ്തകമാണെന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഒരു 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 ശാസ്ത്ര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക ദൗത്യത്തിൽ ഏർപ്പെടണമെന്നൊരു രാജ്യം തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടെടുത്ത തയ്യാറെടുപ്പുകളും അതിലുണ്ടായ അതിനുണ്ടായ വെല്ലുവിളികളും അതിനെ ഓരോന്നിനെ എങ്ങനെയാണ് ഓവർകം ചെയ്തതെന്നും ഓരോ പുതിയ പാഠങ്ങൾ എങ്ങനെയാണ് പഠിച്ചതെന്നും ശരിക്ക് ആ, യഥാർത്ഥത്തിൽ ആ, ശരിയാണ് എന്ന് വിചാരിച്ച കാര്യങ്ങൾ ആ, പൂർണ്ണമായിട്ടും ശരിയാണെന്ന് ആത്മാർത്ഥമായി വിചാരിച്ച കാര്യങ്ങൾ ശുദ്ധ അബദ്ധങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പ- തക്കവണ്ണമുള്ള അപകടങ്ങളെക്കുറിച്ചും ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ. വിജയം പെട്ടെന്നുണ്ടാവുന്നൊരു കാര്യമല്ല. വിജയം എന്ന് പറഞ്ഞാൽ നിരവധി പരാജയങ്ങളിൽ നിന്ന് ആർജിക്കേണ്ട ഒരു ആ, സത്വമാണെന്ന് മനസ്സിലാക്കാൻ ഈ പുസ്തകം വളരെയധികം പ്രയോജനപ്പെടും. ഒരുപാട് സത്യങ്ങളും ഒരുപാട് മിഥ്യകളും ഒരുപാട് സംശയങ്ങളും അവസാനം ഈ ആരൊക്കെയാണ് ആ, പന്ത്രണ്ട് പേർ, എന്നിട്ട് ഇനി ഭാവിയിൽ എന്തായിരിക്കും, ആ, നമുക്ക് എന്തിന് എ- എന്തിന് നമ്മൾ ചന്ദ്രനിലേക്ക് പോകാൻ തയ്യാറെടുത്തു എന്നുള്ളത് തന്നെ വളരെ രസകരമായിട്ടുള്ള ആ, ഒരു ആ, ചർച്ചയ്ക്ക് ആ, ഇട നൽകുന്നൊരു കാര്യമാണ്. എന്തിന് നമ്മൾ ചന്ദ്രനിലേക്ക് പോകണം ആ, എന്നൊക്കെയുള്ളത് എല്ലാം ഈ പുസ്തകത്തിനകത്തുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ആ, സുഹൃത്ത് ആ, കൃഷ്ണദാസിനെ ക്ഷണിക്കാം. അദ്ദേഹം ഇത് എങ്ങനെയാണ് കണ്ടതെന്ന് നോക്കാം ഈ പുസ്തകം.
ആ, സുഹൃത്തുക്കളെ നമസ്കാരം. ഹരീഷ് നിർത്തിയതെന്ന് ഞാൻ തുടങ്ങാം. ഇത് ഏഹ്, ഏറ്റവും ഏഹ്, വായനക്ഷമതയുള്ള ഒരു പുസ്തകമായിട്ടാണ് ബാലേട്ടൻ്റെ ഈ പുസ്തകം എനിക്ക് ഞാൻ കാണുന്നത്. കാരണം ഹരീഷ് പറഞ്ഞ പോലെ നമ്മുടെ പ്രീ ഡിഗ്രി സമയത്തൊക്കെ നമ്മൾ കിട്ടിയിരുന്ന പരിഷത്തിൻ്റെയും അല്ലാതെയുമുള്ള ഒരുപാട് ശാസ്ത്ര പുസ്തകങ്ങളുണ്ടായിരുന്നു. ആ ഒരു ഏഹ്, തലത്തിലോ അതിനേക്കാളും ഒരുപടി ഉയർന്ന നിലയിലോ ആണ്. കാരണം പ്രായോഗികമായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ബാലേട്ടൻ്റെ ഈ പുസ്തകത്തിൽ ചരിത്രം, രാഷ്ട്രീയം, science ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ജിയോ പൊളിറ്റിക്കൽ കണ്ടീഷനിൽ അമേരിക്കയും യു എസ് എസ് ആറുമായിട്ടുണ്ടായിരുന്ന ഒരു കോൾഡ് വാറിൻ്റെ ഒരു തമ്മിലുള്ള ആ ഒരു മാത്സര്യ ബുദ്ധിയോടുകൂടിയാണ് ഈ ഈ സാങ്കേതികവിദ്യയെല്ലാം രൂപപ്പെട്ടത്. ഞാൻ ഇതിനെ കാണുന്ന വേറൊരു രീതിയിലാണ്. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ചന്ദ്ര ഗവേഷണത്തിനായിട്ടൊന്നും നമ്മൾ ആദ്യമേ മുതിരാതിരുന്നത്? കാരണം വിക്രം സാരാഭായിയുടെ ആദ്യത്തെ സ്വപ്നം എന്ന് പറയുന്നത് എന്തായിരുന്നു? നമുക്ക് പൊതുജനത്തിന് ഉതകുന്ന രീതിയിൽ നമ്മൾ വളരെ മീഡിയോക്കർ രീതിയിൽ നമ്മൾ തുടങ്ങണം എന്നായിരുന്നു. അപ്പോൾ പക്ഷേ ചന്ദ്രയാൻ നമ്മൾ അയച്ചു, ചന്ദ്രയാൻ വൺ ടു ത്രീ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിൻ്റെ സാങ്കത്യം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാവും. നമ്മൾ ഭൂമിയുടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെയുള്ള ഭാവി എങ്ങനെ വരും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചിന്തയെല്ലാം മനുഷ്യരുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. കാരണം ഭൂമിക്കും പ്രായമായി വരികയാണ്. ഭൂമിയുടെ ഈ പ്രായം കഴിയുമ്പോൾ ഈ മനുഷ്യൻ്റെ ഭാവി തലമുറയ്ക്ക് ഒരുപക്ഷെ ഭൂമി മതിയാവാത്ത ഒരവസ്ഥ വന്നേക്കാം എന്നുള്ളതാണ് ഞാൻ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പ്രകാശവർഷങ്ങളോളം മാറി നിൽക്കുന്ന നക്ഷത്രങ്ങളോ അതിൻ്റെ ഗ്രഹങ്ങളോ ആയിരിക്കാം നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. പക്ഷേ അവിടെയും എത്തിപ്പെടണമെങ്കിൽ ചില തമ്പുകൾ ആവശ്യമാണ്. അതിൻ്റെ ഏറ്റവും അടുത്തുള്ള തമ്പാണ് ചന്ദ്രൻ. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സോളാർ സിസ്റ്റത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റാണ് ചന്ദ്രനും ചൊവ്വയും എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ നമ്മുടെ അവിടെ ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തുമ്പോൾ നമുക്കുണ്ടായിരുന്ന സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ്, വളരെ ബാലദശയിലായിരുന്നു. ഇന്നത്തേതിൻ്റെ എത്രയോ മേ ബി ഒരു ആയിരത്തിലൊന്നോ പതിനായിരത്തിലൊന്നോ മാത്രം ശക്തിയുള്ള കമ്പ്യൂട്ടറുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷെ അത് മതിയായിരുന്നു. മാത്രമല്ല പ്രൊപ്പൽഷൻ സിസ്റ്റം അത്രത്തോളം ഒന്നും നമ്മൾ പിന്നീട് പുരോഗമിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം അന്നത്തെ സാങ്കേതികവിദ്യയുടെ ഏതാണ്ട് തത്തുല്യമായിട്ടുള്ള രീതിയിൽ തന്നെ india ഇപ്പോൾ വന്നിട്ടുണ്ട് നമ്മുടെ. പക്ഷേ ഇതിനകത്ത് ഏതാണ്ട് ഞാനിപ്പോൾ അതിന് ശേഷം ബാലകൃഷ്ണൻ്റെ പുസ്തകം വായിച്ച ശേഷം നോക്കുകയായിരുന്നു, ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് അല്ല പതിനെണ്ണായിരം കോടി ഡോളർ ചെലവാക്കണം ഇന്നത്തെ നിലയിൽ ഈ ചാന്ദ്ര ഗവേഷണത്തിനായിട്ട് നാസ ചെലവാക്കിയ അതേ രീതിയിൽ ഇന്ന് വരണം എന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് അതിനകത്ത്. അതായത് പെർ ക്യാപിറ്റ ഏതാണ്ട് പതിനായിരം രൂപ. ഇന്ത്യക്കൊന്നും അത്ര പെട്ടെന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ നമ്മൾ അമേരിക്കയെ പോലെയല്ല താനും, നമ്മൾ ഏറ്റവും മിച്ചം വെച്ച് വയറ് മുറുക്കി ഉടുത്ത് തന്നെ മുമ്പോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഈ ഒരു പുസ്തകം ഇന്നത്തെ യുവനിരയ്ക്ക്, യുവ തലമുറയ്ക്ക് എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. ബാലേട്ടന് എൻ്റെ എല്ലാ അഭിവാദനങ്ങളും. Thank you.
പ്രിയപ്പെട്ടവരെ, ശാസ്ത്ര പുസ്തകങ്ങൾ വായിച്ചാൽ സാധാരണ ആൾക്കാർ ചെയ്യുന്നത് ആദ്യത്തെ മൂന്നാല് പേജ് വായിച്ച് അതങ്ങ് മടക്കി വെക്കും. കാര്യം അത്രേ പറ്റുള്ളൂ. കാര്യം എന്തുകൊണ്ടോ പ്രത്യേകിച്ചും ഈ റോക്കറ്റ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായന തുടങ്ങിക്കഴിഞ്ഞാൽ അധികമൊന്നും ആരും വായിക്കാറില്ല. അതിലെല്ലാം ടെക്നോളജിയാണ്, മനസ്സിലാവില്ല, അങ്ങ് അടച്ചു വെക്കും, മനസ്സങ്ങ് പൂടും. അങ്ങനെ ആവാതിരിക്കാനുള്ള പുസ്തകം എഴുതണമെന്ന് എന്നോട് പറഞ്ഞത് എൻ്റെ പഴയ ഡയറക്ടർ ശ്രീ വീരരാഘവനാണ്. കുട്ടികൾക്ക് വേണ്ടി ഒരു പുസ്തകം എഴുതുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ എഴുത്ത് തുടങ്ങിയത്. മൂന്നാല് പുസ്തകം, അതിലൊരു പുസ്തകം ശ്രീ മണിശങ്കർ എന്നോട് മംഗൾയാൻ്റെ കാലത്ത് പറഞ്ഞു, മംഗൾയാനെ കുറിച്ചൊരു പുസ്തകം വേണമെന്ന്. അപ്പോൾ എൻ്റെ പേര് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരാളുടെ പേര് പറഞ്ഞു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് വേണ്ടി ഞാനൊരു പുസ്തകം എഴുതിയത്. വേണ്ടി എഴുതിയെന്ന് പറയാൻ ഞാൻ എഴുതിയതിന് ശേഷം ഇത് പബ്ലിഷ് ചെയ്യുമെന്ന് ചോദിച്ചതല്ല, അദ്ദേഹം എന്നെക്കൊണ്ട് എഴുതിപ്പിച്ചതാണ്. ഞാൻ എന്തെങ്കിലും എഴുത്തുകാരനായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ വേദിയിലിരിക്കുന്ന ശ്രീ മണിശങ്കറാണ്. അത് എഴുതിയപ്പോൾ സംസ്ഥാനത്തിൻ്റെ ഒരു പൊതു എന്താണ് എന്ത് പുരസ്കാരമാണ്, എന്താണ് എന്താ ഒരു kerala സംസ്ഥാനത്തിൻ്റെ ഒരു പുരസ്കാരം കിട്ടിയപ്പോൾ എനിക്ക് തോന്നി കൊള്ളാമല്ലോ, എനിക്ക് പുസ്തകം എഴുതാനൊക്കെ അറിയാമല്ലോ എന്ന് തോന്നി. അങ്ങനെയാണ് എഴുതി തുടങ്ങി. ഈ പുസ്തകം എഴുതിയപ്പോൾ ചന്ദ്രയാൻ സോറി മനുഷ്യൻ ചന്ദ്രനിൽ പോയതിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എന്നോടൊരു ലേഖനം ചോദിച്ചു. അത് എഴുതിയപ്പം ഇദ്ദേഹത്തിനെ എന്തോ ഒരു കാരണം കോണ്ടെക്സ്റ്റിൽ വിളിച്ചപ്പോൾ അത് നമുക്കൊരു പുസ്തകമാക്കിക്കൂടെ എന്ന് ചോദിച്ചാണ് ഈ പുസ്തകം തുടങ്ങാനുള്ള കാരണം. അത് എഴുതി തുടങ്ങിയപ്പോൾ അപ്പോളോ പരിപാടികളെക്കുറിച്ച് നിങ്ങൾ തപ്പി നോക്കിയാലേ നിങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് പേജുകൾ വായിക്കാൻ കിട്ടും. പക്ഷെ അതൊന്ന് വായിച്ചാലും സാധാരണക്കാരന് അധികം ഒന്നും മനസ്സിലാവില്ല. ആദ്യ കപാടം മനസ്സിലാവുക നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങിയെന്നാണ് മനസ്സിലാവുക, വേറൊന്നും മനസ്സിലാവില്ല. അങ്ങനെ പോരാ, ഞാൻ സാമാന്യം നന്നായി അതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അതൊന്നും കാച്ചി കുറുക്കിയപ്പോൾ ആദ്യം കണ്ണിൽപ്പെട്ടത് പിന്നെ അപ്പോളോ പരിപാടി തുടങ്ങുമ്പം തന്നെ ഒരു അപകടത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. അപ്പോളോ ഒരു ടെസ്റ്റ് വെഹിക്കിളിൻ്റെ അകത്ത് മൂന്ന് പേര് കയറിയിരുന്നപ്പോൾ അത് തീപിടിച്ച് അവർ മൂന്ന് പേര് മരിച്ചുപോയി. ഇരുപത് മാസത്തോളം അപ്പോളോ പരിപാടി അതുകൊണ്ട് നീണ്ടുപോയി. ഭീമാകാരനായ റോക്കറ്റായിരുന്നു ഇല്ലാതിരുന്നത്. അതുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ നമ്മളെക്കാളും മുമ്പേ ചന്ദ്രനിൽ ഇറങ്ങുമോ എന്നുള്ള പേടിയായിരുന്നു അന്നത്തെ അമേരിക്കയെ ഇതിലേക്ക് നയിച്ച ഒരു കാര്യം. എല്ലാത്തിലും അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഒന്നാമതാണ്. നിങ്ങൾ ബഹിരാകാശ ചരിത്രം, ഗവേഷണ ചരിത്രം നോക്കിയാൽ ഓരോരോ കാര്യവും അവർ ചെയ്തതിന് ശേഷം ചെയ്യേണ്ടി വന്ന ഒരു ഗതികേടെന്ന് ഞാൻ പറയുന്നത് അമേരിക്കക്കുണ്ടായിരുന്നു. അങ്ങനെ ആവാൻ പാടില്ല, ഒരു കാര്യത്തിലെങ്കിലും നമ്മൾ മുമ്പിലെത്തണമെന്നുള്ളൊരു വാശിയായിരുന്നു കെന്നഡിയുടെ ആ പ്രഖ്യാപനത്തിന്. ഈ നൂറ്റാണ്ട് അവസാനിക്കുന്നതിന് മുമ്പേ നമ്മൾ മനുഷ്യരെ ചന്ദ്രനിലിറക്കി തിരിച്ചു കൊണ്ടുവരും, ഇതായിരുന്നു പ്രഖ്യാപനം. അതിന് നാസ ഒരുപാട് പണിപ്പെടേണ്ടി വന്നു, എന്നാലും അവരത് സാധിച്ചു. അതിലാണ് ഞാൻ പറഞ്ഞത് ആദ്യത്തേത് ഭൂമിയിൽ വെച്ച് തന്നെ, ഭൂമിയിൽ വെച്ചല്ല, ഒരു പത്തിരുന്നൂറ്റമ്പത് അടി ഉയരത്തിൽ വെച്ച് ആ പേടകത്തിന് തീപ്പിടിച്ച് മരിച്ചുപോയി. അങ്ങനെയാണ് ഈ പുസ്തകം തുടങ്ങുന്നത്. അല്പം ഡ്രാമയോടുകൂടി തുടങ്ങാമെന്ന് വെച്ചിട്ട് തുടങ്ങിയത്. പിന്നീട് ഒരാളുടെ കഥ മാത്രം പറയാം, കുറേ അധ്യായങ്ങളുടെ പുസ്തകത്തിൽ അധികം സമയമില്ലാത്തതുകൊണ്ട്.
ഒരു അപ്പോളോ എട്ടിൽ, അപ്പോളോ പതിനൊന്നാണല്ലോ ചന്ദ്രന് പോയി ഇവരിറങ്ങിയത്. അപ്പോളോ എട്ടിൽ പോകുന്ന നേരത്ത് ബോർമൻ എന്ന് പറയുന്ന ആളിനോട് രാവിലെ പ്രാതലൊക്കെ കഴിച്ചപ്പോൾ തലേന്ന് രാത്രി പോലും കൂട്ടുകാർ വിളിച്ചു പറഞ്ഞു, നീ വേണ്ടാത്ത പണിയെടുക്കരുത്, നീ മിക്കവാറും തിരിച്ചു വരാൻ പോകുന്നില്ല. വളരെ പ്രിയപ്പെട്ടവരാണ്. ചന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് ആരും തിരിച്ചു വന്നിട്ടില്ല, നിങ്ങൾ തിരിച്ചു അദ്ദേഹം ചന്ദ്രനിൽ ഇറങ്ങുന്നില്ല, ചന്ദ്രനെ ചുറ്റി വരികയാണ്. ഭൂമിയിൽ നിന്ന് നാല് ലക്ഷം കിലോമീറ്റർ അകലെ ചന്ദ്രനിൽ ചെന്ന് നിങ്ങൾ തിരിച്ചു വരാൻ പോകുന്നില്ല, നിങ്ങൾ മിക്കവാറും അവിടെ നിങ്ങൾ നഷ്ടപ്പെടും, എന്നേക്കുമായി നഷ്ടപ്പെടും. ഇതായിരുന്നു അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ വേഷം അതൊന്നും ആയിരുന്നില്ല, പട്ടാളക്കാരനാണല്ലോ, പൈലറ്റായിരുന്നു. ഞാനവിടെ ചെന്ന് മരിച്ചു പോകുന്നല്ല വേദ. ഈ പരിപാടി എന്നെങ്കിലും കാരണവശാൽ ഇവർ റദ്ദാക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വേവലാതി. കാര്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ രാവിലെ രണ്ട് മണിക്ക് വിളിച്ചുണർത്തി, ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, വിളിച്ചുണർത്തി മറ്റേ അദ്ദേഹത്തിൻ്റെ ബാക്കപ്പ് ക്രൂവിൽ നീൽ ആംസ്ട്രോങ് ഒക്കെ ഉണ്ടായിരുന്നു, ആറ് പേരും മറ്റേ അതിൻ്റെ അന്നത്തെ ചീഫും എല്ലാം കൂടി ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് ഇതിൽ കയറ്റുമ്പോഴും ഇത് ലാസ്റ്റ് മിനിറ്റിൽ എന്തെങ്കിലും കാരണവശാൽ നാസ വേണ്ടെന്ന് വെക്കുമോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പേടി. സത്യമായിട്ടും അതാണ് ആ മനോവികാരം. അദ്ദേഹം അവിടെ ചെന്ന് തിരിച്ചു വന്നു. പിന്നെ രസകരമായ മറ്റൊരു കാര്യമുള്ളത്, ഈ അപ്പോളോ പത്ത് പതിനൊന്നിന് മുമ്പേ പത്ത് അവിടെ പോയിരുന്നു. പത്തിനോട് പറഞ്ഞത് എന്താണെന്നറിയോ, നിങ്ങൾ അവിടെ പോകണം, എന്നിട്ട് ഈ മോഡ്യൂളിൽ നിന്ന് ഇറങ്ങി ചന്ദ്രൻ്റെ പതിനഞ്ച് കിലോമീറ്റർ അരികെ വരെ പോകണം, ഇറങ്ങരുത്, ഇറങ്ങിയാൽ നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഇന്ധനത്തിൽ ഒരു ടൺ ഇന്ധനം ഞങ്ങൾ കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റില്ല, നിങ്ങളവിടെ പെട്ടുപോകും. ആ അവരുടെ അവസ്ഥയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ചന്ദ്രൻ്റെ അടുത്ത് എത്തുന്നു, ചന്ദ്രൻ്റെ പ്രധാന പേടകത്തിൽ നിന്നിറങ്ങി ചന്ദ്രൻ്റെ പരിസരത്തെത്തുന്നു, പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിലെത്തുന്നു. ഇപ്പോഴാണ് നിർദ്ദേശം എന്താണ്? ഇറങ്ങാൻ പാടില്ല, ഇറങ്ങിയാൽ നിങ്ങൾക്ക് പൊങ്ങി വരാനുള്ള ഇന്ധനം അതിലില്ല. അവർ തിരിച്ചു വരുന്നു. അതിനുശേഷമാണ് അപ്പോളോ പതിനൊന്നിൽ മനുഷ്യരെ ചന്ദ്രനിലെത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാനുഷിക കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഇതൊക്കെ വായിക്കാൻ കിട്ടുന്നതാണ്. പക്ഷേ ഞാനിത് വായിച്ചൊന്ന് ക്രോഡീകരിച്ചു, ഇതൊരു ഒരു പുസ്തക രൂപത്തിലാക്കി ഒരു പതിനെട്ട് അധ്യായത്തിൽ ഇതൊന്ന് തീർത്തു എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ പ്രധാനമായിട്ടും പറയാൻ വിട്ടുപോയൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇന്ന് കഴിഞ്ഞ അമ്പത്തിനാല് വർഷമായിട്ട് നമ്മൾ വീണ്ടും പോകാഞ്ഞത്? അപ്പോളോ പതിനൊന്നിൽ തുടങ്ങിയിട്ട് ഇരുപതിൽ അവസാനിക്കാനായിരുന്നു കാര്യം. അതിലിപ്പോൾ അപ്പോളോ പതിമൂന്ന് പോയില്ല. ഒരു സിനിമയൊക്കെ ഉണ്ട്, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്, യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ് അപ്പോളോ പതിമൂന്ന് എന്ന് പറയുന്നത്. അവർ പാതി വഴിക്ക് വെച്ചിട്ട് അവരുടെ സർവീസ് മോഡ്യൂളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായി. അതുകൊണ്ട് അവരെ കറണ്ടും പോയി, ഭക്ഷണവും പോയി, എല്ലാം പോയി. എന്നിട്ട് ഈ ചന്ദ്രനിൽ ഇറങ്ങുന്ന മോഡ്യൂളിൻ്റെ അകത്ത് വലിച്ചു കയറി ഈ ഒരു ഫ്രീ റിട്ടേൺ പാത്തെന്നാണ് പറയുക, ആ പാത്തിൻ്റെ അകത്ത് കയറി പതുക്കെ ഭൂമിയിൽ തിരിച്ചു വന്ന് ഇറങ്ങി മൂന്ന് പേരും ജീവനോടെ ഭൂമിയിൽ ഇറങ്ങി. അതൊരു നല്ല കഥയാണ് അപ്പോളോ പതിമൂന്നിൻ്റെ. അപ്പോളോ പതിനേഴായപ്പോഴേക്കും നാസക്ക് താല്പര്യം കുറഞ്ഞു. നാസക്കല്ല, ലോക സോറി ലോകത്തുള്ള പൊതുജനത്തിന് മുഴുവൻ താല്പര്യം കുറഞ്ഞു. ഇതെന്താ ഇത് ഇടയ്ക്കിടെ ഈ രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ ആൾക്കാർ ചന്ദ്രനിൽ പോകുന്നു, അവിടെ എന്തൊക്കെ കണ്ടെന്ന് പറയുന്നു, അവിടെ വണ്ടി ഓടിക്കുന്നു, അവിടുന്ന് കയറി തിരിച്ചു വരുന്നു. അങ്ങനെ ഈ പന്ത്രണ്ട് പേര് പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മൊത്തം ഇരുപത്തിനാല് പേരാണ് അവിടെ അവിടം വരെ പോയത്, പന്ത്രണ്ട് പേര് ഇറങ്ങിയുള്ളൂ. പോയി കഴിഞ്ഞപ്പോൾ അവരുടെ താല്പര്യമെല്ലാം തീർന്നു. അതുകൊണ്ട് അവർ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വേണ്ടെന്ന് വെച്ചു. ആ വാഹനങ്ങളാണ് പിൽക്കാലത്ത് സ്കൈലാബും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അമേരിക്ക ഉപയോഗിച്ചിരുന്നത്. അവിടെ ഒരു കഥയാണിത്, ഇതൊരു നല്ല രസമുള്ള കഥയാണ്. അത് എഴുതി ഫലിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ കഴിഞ്ഞുവെങ്കിൽ ഇതിൻ്റെ സ്വീകരണം നല്ലതാണെന്ന് മനുഷ്യങ്കർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞുവെങ്കിൽ അത് വലിയ കാര്യമാണ്. ഈ വേദി എനിക്ക് തന്നതിന് പ്രത്യേകിച്ച് ഇവരോട് നന്ദി പറയുന്നുണ്ട്. ഇനി ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ അവസരം കൊടുക്കാൻ വേണ്ടി ഞാൻ അല്പം നേരത്തെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കപ്പോൾ ഇനി മൂന്ന് മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് വീണ്ടും ചന്ദ്രനിലേക്ക് പോകാൻ മനുഷ്യരാശി തയ്യാറെടുക്കുന്ന സമയമാണിത്. ആർട്ടമിസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ് ഏറ്റവും അതിനകത്ത് മുമ്പിൽ നിൽക്കുന്നത്, അമേരിക്കയുടെ ആർട്ടമിസ് പ്രോഗ്രാം. ആർട്ടമിസ് പ്രോഗ്രാം വരുമ്പോഴേക്കും ഈ ചിന്ത കം പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു ലോകത്തിൻ്റെ. അതായത് നമ്മൾ ഒറ്റയ്ക്ക് അമേരി നേരത്തെ എന്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പറഞ്ഞത് ഞങ്ങൾ ആദ്യം ചെയ്യും എന്നുള്ളതായിരുന്നു. ഇപ്പോൾ പറയുന്നത് അങ്ങനെയല്ല, നമ്മളെല്ലാവരും കൂടെ ചെയ്യാം എന്നാണ്. അമേരിക്ക പറയുന്നത് എല്ലാവരും ഒത്തുചേരും, അമേരിക്കയും യൂറോപ്പും ജപ്പാനും യു എസ് എസ് ആറും കൂടെ ഒത്തുചേർന്ന് നമുക്ക് ആർട്ടമിസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യാം. ആ പ്രോഗ്രാമിൻ്റെ ഭാഗമാണ് ആദ്യം നമ്മൾ അമേ ചന്ദ്രനിൽ പോകുന്നു, അവിടെ ഇറങ്ങുന്നു, ഒരാഴ്ച അവിടെ താമസിക്കാനായിട്ടുള്ള തരത്തിലായിരിക്കും നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ചന്ദ്രനിൽ താമസിക്കാമെന്നുള്ള ഒരു കെൽപ്പ് അല്ലെങ്കിൽ ഒരു കഴിവ് നേടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് ലക്ഷ്യമിടുന്നത് ചൊവ്വയാണ്, മാർസിനെയാണ്. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഇതിൻ്റെ വ്യാപ്തി കൂട്ടുന്നു എന്നുള്ള രീതിക്കുള്ള പ്രോഗ്രാം വരുന്നത്. എന്തിനാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്? കാരണം യാത്ര മനുഷ്യൻ്റെ മനുഷ്യൻ്റെ അകത്തുള്ളൊരു വാഞ്ചയാണ്. ഇല്ലെങ്കിൽ ഈ മിതശീതോഷ്ണ കാലാവസ്ഥയിൽ ജീവിക്കാൻ മാത്രം പ്രാപ്തമായിട്ടുള്ള ഈ ശരീരവും കൊണ്ട് നമ്മൾ ആഫ്രിക്കയുടെ അടുത്ത് മധ്യ നമ്മുടെ ഇക്വറ്റോറിയൻ്റെ ചുറ്റിപ്പറ്റി ജീവിക്കേണ്ട നമ്മൾ എന്തിനാണ് ഇങ്ങനെ യാത്ര ചെയ്ത് എല്ലാ സ്ഥലത്തും എത്തിയത്? എന്തിനാണ് നമ്മൾ അന്റാർട്ടിക്ക വരെ പോയി അവിടെയൊക്കെ താമസിക്കുന്നത്? കാരണം യാത്ര നമ്മുടെ മനസ്സിനകത്തുള്ളതാണ്. നമുക്ക് പല പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ എന്നിട്ട് ഇത്രയും തീക്ഷ്ണമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ആ യാത്രയ്ക്കും ആ താമസത്തിനും വേണ്ട ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നു. എയർ കണ്ടീഷണർ കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ ഹീറ്റർ കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ കമ്പിളി കണ്ടുപിടിക്കുന്നു. ഇങ്ങനെ എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് വേണ്ട കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു. പക്ഷേ നമ്മൾ എന്തായാലും യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം അത് നമ്മുടെ മനസ്സിനകത്ത് പണ്ട് എവറസ്റ്റ് കീഴടക്കാൻ പോയ ഒരാളോട് ചോദിച്ച ചോദ്യത്തിന് why are you climbing this mountain എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം വളരെ രസകരമായിരുന്നു, അതവിടെ ഉള്ളത് കൊണ്ട് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ചന്ദ്രൻ ഉള്ളിടത്തോളം കാലം നമ്മളവിടെ പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ പുസ്തകം എന്തായാലും നമ്മുടെ കുട്ടികൾ എല്ലാവരും വായിക്കണം, കാണണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതിന് വ്യാപകമായ ഒരു പ്രചാരം കിട്ടട്ടെ. കാരണം ശാസ്ത്രം നമ്മുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഇത്തരം പുസ്തകങ്ങളാണ് ഏറ്റവും ആവശ്യം. അപ്പോൾ കോപ്പി ഇവിടെയുണ്ട്, ബുക്ക് സ്റ്റാളുണ്ടാവും അല്ലേ? ആ ഉണ്ട്, ബുക്ക് സ്റ്റാളിലുണ്ട്. ജ്ഞാനേശ്വരി പബ്ലിക്കേഷൻ ഇവിടെ ബുക്ക് സ്റ്റാളുണ്ട്, അവിടെ ഇതിൻ്റെ കോപ്പി അവൈലബിൾ ആണ്. വളരെ നല്ല പുസ്തകമാണ്. ഞങ്ങൾ ഇത്രയും രസകരമായിട്ട് ഈ അടുത്തൊരു കാലത്ത് ഒരു മലയാള പുസ്തകം വായിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വൗച്ച് ചെയ്യാണ്.
എഴുതി തരികയാണ്. രസകരമായ റീഡാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വായിക്കണം. ഇവിടെ ഒരു വേദി നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. KeralaLegislativeAssemblyയുടെ ഈ ബുക്ക് ഫെയർ ഓരോ ദിവസം എന്താ നിരവധി ആൾക്കാർ സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ബഹുഭൂരിപക്ഷവും കുട്ടികളാണെന്നുള്ളത് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം കുട്ടികളെ പുസ്തകത്തിൻ്റെ അടുത്തേക്ക്, അതായത് നമ്മുടെ ടാബ്ലറ്റിൽ നിന്ന് അല്ലെങ്കിൽ മൊബൈലിൽ നിന്ന് പറിച്ചു മാറ്റി പുസ്തകത്തിലേക്ക് അവരുടെ കണ്ണുകൾ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമായിരിക്കണം. കാരണം പുസ്തകമാണ് അറിവിൻ്റെ വഴി, വേറൊന്നുമല്ല. പുസ്തകമാണ് നമ്മുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല പുസ്തകങ്ങൾ കയ്യിലുണ്ടെങ്കിൽ. അതുകൊണ്ട് ഈ ഇത്തരം സംരംഭങ്ങൾ വളരെ വളരെ നല്ലതാണ്. ഇവിടെ നമുക്കൊരവസരം കിട്ടിയത് വളരെ വളരെ സന്തോഷം. Thank you all.